മരുന്നിനേക്കാൾ ഫലപ്രദമായ ചികിത്സയാണ് yoga എന്ന് രഞ്ജിത്ത് ജി മീനാഭവൻ പറഞ്ഞു. മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ നടന്ന yoga ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്താരാഷ്ട്ര yoga ദിനാചരണത്തോട് അനുബന്ധിച്ച് മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ yoga ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മുത്തോലി പഞ്ചായത്തിൽ പടിഞ്ഞാറ്റിൻകരയായിട്ട് അൻപതോളം വനിതകൾ yoga ഇവിടെ അഭ്യസിച്ച് വരികയാണ്. മൂന്ന് വർഷമായിട്ട് നമ്മുടെ ഒരു പ്രോജക്റ്റാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നിത്യ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളും ഒക്കെയുള്ള ആളുകളാണ്. നമ്മളൊരു yoga ദിനാചരണം മാത്രം നടത്തിയിട്ട് പോകുന്ന ആൾക്കാരാണ് പകുതിയിലേറെ പേര്. അതിനുശേഷം യോഗയെക്കുറിച്ച് ചിന്തിക്കുകയോ yoga ചെയ്യുകയോ ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. അപ്പോൾ yoga എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മരുന്നിനേക്കാൾ ഫലപ്രദമായ ഒരു മരുന്നാണ് yoga. ഇന്ന് ഏത് ഇന്നിവിടെ മൂന്ന് ഡോക്ടർമാരുണ്ട്, അലോപ്പതി, ഹോമിയോ, ആയുർവേദ ഡോക്ടർമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരെല്ലാം ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് yoga.
പതിമൂന്നാം വാർഡ് മെമ്പർ എൻ കെ ശശികുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫീൽഡ് പബ്ലിസിറ്റി അസിസ്റ്റന്റ് സരിൽ ലാൽ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജൻ മുണ്ടമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ജയ രാജു, ക്ഷേമകാര്യ standing committee chairperson Philomena Philip, മറ്റ് വാർഡ് മെമ്പർമാർ, I C D S supervisor mini Kumari P V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗയും ജീവജാലങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. yoga ഇൻസ്ട്രക്ടർ നീതു സി ജോസഫ് വിഷയാവതരണം നടത്തി. സാമൂഹിക സുരക്ഷാ സേവനങ്ങൾ പോസ്റ്റ് ഓഫീസുകളിലൂടെ എന്ന വിഷയത്തിലും assistant superintendent N K Sunilkumar seminar നയിച്ചു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പ് നടന്നു. Doctor Treesa Mary Tom, doctor Sibi C Luke, doctor Nileena P R എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീലത യോഗത്തിന് നന്ദിയും രേഖപ്പെടുത്തി. I four U news, Pala.